അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മൾ ഓറഞ്ച് പരീക്ഷയിലേക്ക് സ്വാഗതം. ഏ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നേറ്റിങ്കരയാണ്. വോയിസ് പ്രശ്നമൊന്നുമില്ലല്ലോ. ആ ഇവിടെ ഫുള്ള് കാട്, ഒരു നല്ല കോൾഡ്, എന്താ പറയുക, ഒരു കാടിന്റെ ഒരു പോലത്തെ പ്രദേശമാണ്.
അടിപൊളി സ്ഥലം.
ഫുൾ റബ്ബർ, അതും ഇതും മറ്റതും എല്ലാം ഉണ്ട്. അപ്പൊ അതാ ഇവിടത്തെ നമ്മളെ ഒരു രണ്ട് വ്യക്തികളുണ്ട്. അല്ല, ഒരാളാണ് എൻ്റെ മൂത്ത ചേട്ടൻ. മൂത്ത ചേട്ടനെന്നൊന്നും പറയാൻ പറ്റൂല, ഞാൻ ഗോവിന്ദൻ എന്നാണ് വിളിക്കുന്നത്. പുറത്തത്തെ പേര് മാധവൻ. ഏ ആ എൻ്റെ മൂത്ത ചേട്ടൻ.
മാധവൻ.
ഇനി ഇളയൻ വാ.
Hello guys, welcome back to Orange Berries. അപ്പോൾ ഇവിടെ വീഡിയോ ഒക്കെ നന്നായിട്ട് പോകുന്നെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഉടനെ തന്നെ ഒരു നൂറ്റമ്പത് സബിലേക്ക് മാറ്റേണ്ടതാണ്. എങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു ഗീവ് അവേ കൊടുക്കുന്നതാണ്. ബാക്കി എൻ്റെ പെങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ ഇല്ലേ എൻ്റെ ഈ വോയിസ് കട്ട് ചെയ്തിട്ട് ഇതെടുത്ത് അങ്ങോട്ട് വെച്ചാലോ ഒന്ന് ആലോചിക്കാം. ഏ ആ ഇതിനാ എല്ലാവർക്കും അറിയാമല്ലോ, ഇത്രയും വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ആ അയ്യോ, ഇങ്ങോട്ട് മാറിയില്ലേ, കാണിച്ചില്ല. നമ്മളെ ചെറിയവരാ, അപ്പു എന്നാണ് നമ്മൾ വിളിക്കണേ, പുറത്തത്തെ പേര്.
എന്റെ മാധവ് മാധവ്.
ആ മാധവൻ. ഓ പറയാണ്, ഏ അപ്പു എന്നല്ല മാധവൻ. ഉം നമ്മളെല്ലാവരും കൂടെ ഇന്ന് ഇവിടെ ആ ഇതെന്റെ വല്യച്ഛന്റെ മക്കളാണ്. ആദ്യമേ എടുത്ത് പറയാൻ മറന്നു. ഏ ഗോവിന്ദും മാധവനും. ആ ഇത് ദക്ഷിണ, ഇത് നികേത.
അപ്പൊ ഗൈസ്, ഇവളെ കുറിച്ച് കൂടുതൽ വിവരമുണ്ട്. വീട് കരമന ആ ഒരു ഭാഗത്താണല്ലേ.
ഏ തിരു വട്ടിയൂർക്കാവ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോണ ഈ നിങ്ങളുടെ
എനിക്കറിയില്ല, ഞാൻ ഞാനാണ് ഇത് തുടങ്ങിയെങ്കിൽ ഇവർക്കാണ് കൂടുതൽ ക്യാച്ച്. ഞാനില്ലേ ആലോചിക്കാണ് ഇതിന്റെ ബാക്കിലോട്ട് കയറി ഇവരെ പിടിച്ച് നിർത്തിയാലോ എന്ന്.
ഇവിടെ ചുമ്മാ മഴയൊക്കെ പെയ്യുകയാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പോകുന്ന നമ്മളെ എന്താ പറയുക, നമ്മളൊരു കാട് പ്രദേശം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കാണ്.
ആ ഗൈസ്, ആ ഗൈസ്, എനിക്കില്ലേ ഇവിടുത്തെ ഒരുപാട് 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 സ്ഥലങ്ങളെ കുറിച്ച് ഒരുപാട് ക്യാച്ച് ഒന്നുമില്ല.
അപ്പോഴ് നമുക്ക് അങ്ങോട്ട് പോവാൻ തുടങ്ങാം.
ഞാൻ നമ്മൾ ഈ സാറ്റർഡേ സൺഡേ ആണ് എപ്പോഴും അച്ഛൻ്റെ ഈ നാട്ടിലോട്ട് വരുന്നത്. അപ്പൊ ഇവര് എന്നും ഇവിടെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ അറിയാം. അപ്പം കൂടുതലും ഇന്ന് ഇന്നത്തെ വ്ളോഗിൽ സംസാരിക്കുന്നത് ഗോവിന്ദനായിരിക്കും കേട്ടോ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്.
ചാനലിൽ വെള്ളമില്ല.
ക്ഷേത്രത്തിന്റെ അടുത്ത് നല്ല നല്ല സ്ഥലമായ ഒരു കുളമൊക്കെ ഉണ്ട്. അവിടെ ആമകൾ നന്നായിട്ടുണ്ട്, നിറച്ച് മീനുകൾ. അപ്പോൾ ഇവര് ഇതൊന്നും അധികമൊന്നും കാണാനില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ തന്നെ പോയി കാണാം. ഇവിടെ നിറച്ച് വഴികളൊക്കെ ഉണ്ട്, ഷോർട്ട് കട്ടൊക്കെ എടുത്ത് പോവാം. അപ്പോൾ നമുക്ക് നേരെ പോവാൻ തുടങ്ങാം.
വേണമെങ്കിൽ ആ വഴി പോവാം,
ഇത് ലോങ് കട്ട്, അത് ഷോർട്ട് കട്ട്.
വാ ഈ വഴി പോവാം.
നമുക്കിതിൽ ഇതിലേ കൂടെ പോവാം.
Ready one two three start പറയണം. ഇത് ഇത് നമ്മുടെ ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പൊ ഇനി സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ തന്നെ എത്തും, ഒരു രണ്ട് മൂന്ന് മിനിറ്റകത്ത് തന്നെ എത്തും. ഇവിടെ പിന്നെ വേറെ മെയിൻ റോഡ് വഴിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ കൂടെയാണ് മെയിൻ റോഡ് വഴി വരുന്നത്. അത് പക്ഷേ അവിടെ കൂടെ ഒന്നും കാണാനൊന്നുമില്ല. അവിടെ മൊത്തം വീടുകളും മറ്റതുമാണ്. കുറെ നേരം എടുക്കും, ബോറിംഗ് ആണ് ഗായ്സ്. അതുകൊണ്ട് വഴി കൂടെ വരുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഷോർട്ട് കട്ട് വഴി വന്നത്. ഏ ഇവിടെ ഒരുപാട് കാണാനൊക്കെ ഉണ്ട് ഗൈസ്.
നമുക്ക്
സ്കൂളിന്റെ ഇടയിൽ വെച്ച് എൻ്റെ ഈ കാല് ഒരു ചെറിയ ഒരു ഫുട്ബോളിന് കിക്ക് അടിച്ചപ്പോ മരത്തിന്റെ വേരിങ്ങനെ മലയെ പോലെ ഇരുന്ന്.
ഇന്നലെ നല്ല മഴയായിരുന്നു ഗായ്സ്, അതുകൊണ്ട് ഇവിടെ മൊത്തം വെള്ളം.
ആ ഫുട്ബോൾ കിക്ക് അടിച്ചത് എൻ്റെ കാല് പടമായി.
അപ്പൊ ഗായ്സ് ഇത് നല്ല പാടുള്ള ഇടുങ്ങിയ വഴിയാണ്, എപ്പോ വേണോ പൊട്ടി വീഴാം. അപ്പൊ നമ്മളിങ്ങനെ ഈ വഴി കൂടെയാണ് വരുന്നത്.
ചാനലൊക്കെ പോകുമ്പോ നമ്മൾ ഈ വഴിയാണ് എപ്പോഴും നമ്മൾ ഈ വഴിയൊക്കെയാണ് നമ്മൾ അമ്മൂമ്മയുടെ കൂടെയൊക്കെ വരുന്നത്.
എപ്പോ ചറക്ക അവിടെ ഏറ്റവും കൂടുതൽ പായലാണ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഈ കുളത്തിന്റെ അവിടെ വരെ എത്താൻ തുടങ്ങി. ഇപ്പൊ ഏകദേശം വെളിയിലെത്തി, ഏകദേശം വെളിയിലെത്താണ്.
അപ്പൊ ഒരുവിധം നല്ല ഇടുങ്ങിയ വഴിയാണ്, എപ്പോ വേണോ വീഴാം.
അതന്നെ, ചറുക്കി വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കും.
പിന്നെ ഇവിടുന്ന് വീണ ഒരു പൊടി പോലും കിട്ടില്ല.
അതന്നെ ഗൈസ്, കുറച്ച് അങ്ങോട്ട് പോകുമ്പോ നമ്മളെ ചാനൽ
അവിടുന്ന് പക്ഷെ അവിടുന്ന് വീണാ നമ്മൾ ഉരുണ്ടടിച്ച്
അപ്പൊ ഗായ്സ് സർപ്രൈസ് ആണ് ഗായ്സ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
നമ്മൾ നടക്കുകയാണ്.
നല്ല മുള്ളു പോയി.
നമ്മളിനി
റോഡല്ലേ,
കുളത്തിലെത്താറായിട്ടുണ്ട്. കൊറേ കുളത്തിലെത്തി
ഫസ്റ്റ് ഒരു ചാനലുണ്ട്.
ആ ചാനലിന് പോണതിന് മുമ്പേ ഒരു ചെറിയ എന്താ കിണർ പോലെ കാണാം.
ചാനലിൽ വെള്ളം കുറവാണ്.
അതിൻ്റെ അകത്തു നിന്നാണ് വെള്ളം ചാനലിലോട്ട് പോണത്.
അല്ല, ഇതിലോട്ടാണ് പോസ്റ്റ്.
ആണോ?
ആ പ- മതുക്കെ നടക്ക്.
മുള്ള്
കൊത്താവാടിയുണ്ട് ഇവിടെ. കാലിൽ കുത്തിയത് നന്നായിരിക്കും.
ആ
ഓ ചാനലിലെ വെള്ളം
വറ്റിപ്പോയി
പക്ഷേ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ വെള്ളം.
പ്രതീക്ഷ മൊത്തം തെറ്റി,
ഗൈസ്. പ്രതീക്ഷ മുഴുവനും
പിന്നെ മീനുണ്ട് കേട്ടോ ഗൈസ്.
വെള്ളത്തിലായതുപോലെ മൊത്തം വറ്റി വറ്റി വരണ്ടു പോയി ഗായ്സ്.
അപ്പൊ ഫുള്ള് മീനാണ്. ഇന്നലെ വരെ വെള്ളം ഉണ്ടായിരുന്നേ, ചാനലിൽ ഇന്ന് വെള്ളമില്ല.
അയ്യോ,
ആണ് ഇതോ ഒരു പാമ്പ്, പാമ്പാണ്, ചേരയാണ് ഗൈസ്.
അടുത്തോട്ടുണ്ട്, അടുത്തോട്ടോ.
അതെന്താണെന്ന് നമുക്ക് അറിഞ്ഞില്ല.
കണ്ടോ, അത് നീർക്കോലിയാണ്, അല്ല പാമ്പാണ്.
പാമ്പാണ് ഗൈസ്. അപ്പൊ മീനിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ചുരുണ്ട് കൂടി തന്നെ അതിന്റെ അകത്തിരിക്കുകയാണ്. ആ അത് പോയിട്ടുണ്ട്
കാണാൻ പറ്റുമോ?
അപ്പൊ നമ്മളെ പ്രതീക്ഷ മൊത്തം തെറ്റി ഗായ്സ്.
ഗൈസ്.
ഇവിടുത്തെ ചാനലിലെ വെള്ളം മൊത്തം വറ്റിപ്പോയി.
ഇന്നലെ ഇന്നലെ വരെ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റും,
ഇന്നാണ് പെയ്യത് ഇന്ന് ഇവിടുത്തെ വെള്ളം
മൊത്തം അഴുക്കായി പോയി. ഇവിടെ ഇപ്പോഴും വന്നപ്പോഴാണ് കണ്ടത്.
അവിടെ വരുമ്പം
പോണം, അവിടെ നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇവരെ കൂടെ കാണിച്ചു കൊടുക്കാനാണ് വന്നത്. അപ്പൊ നമ്മളെ കൊച്ചിച്ചന്റെ പ്ലാനാണ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കളർഫുൾ ആക്കണമെന്ന്.
അപ്പൊ അവിടെ ഒരു സർപ്രൈസ് നിങ്ങൾക്ക് കാണിക്കാൻ.
അപ്പോഴേ ഇനി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളൊക്കെ നൂറ്റമ്പത് സബ്ബാണ് ഈ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു ഗീവ് അവേ കാണുന്നതാണ്.
വാ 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 എല്ലാരും വാ.
നിങ്ങൾക്ക് എന്തായാലും ആദ്യം അയക്കുന്ന കമന്റ് അയക്കുന്ന ആൾക്ക് ഉറപ്പായിട്ടൊരു ഗീവ് അവേ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കാണാം.
ഗായ്സ്, ഏതാണ്ട്
ഗായ്സ്, അപ്പൊ അവിടെ ഒരു സർപ്രൈസ് ഉണ്ട് ദാ പോകുന്നു അവിടെ.
ദാ ഇത് കണ്ടോ? എല്ലാ എല്ലാവർക്കും അറിയാന്നാന്ന് തോന്നുന്നു, എന്നാലും കാണിക്കുന്നേ ഉള്ളൂ. ഇത് തൊട്ടാവാടിയുടെ പൂവാണ്. നല്ല ഭംഗിയില്ലേ പിങ്ക് കളറ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഗായ്സ്, അപ്പൊ ഇവിടെ തൊട്ടോടി കുറേ.
ആ ഒരുപാടുണ്ട്. നമ്മൾ ചവിട്ടി കഴിഞ്ഞ വെറുതെ.
അപ്പൊ ഗൈസ് ഇനിയിപ്പോ നമ്മൾ പറ്റണ പോലെ ഓരോ ലൈവ് ലൈവ് വീഡിയോസ് ആയിട്ട് വരും. പിന്നെ ചലഞ്ച് വീഡിയോസ്, മറ്റു കാര്യങ്ങളൊക്കെ ഇനി
നിങ്ങളെല്ലാവരും
ആ
നികേത പറയുന്നതാണ്.
സബ്സ്ക്രൈബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മള് ഈ ലൈവ് എപ്പോഴും ഇടാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. ഏ നമ്മൾ പക്ഷെ ചലഞ്ച് വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. ഈ സാറ്റർഡേ സൺഡേ നമുക്ക് സ്കൂൾ അവധിയല്ലേ, അപ്പം നമ്മൾ ഇവിടെ വരുമ്പോൾ ഓരോ ചലഞ്ച് വീഡിയോസ് ആയിട്ട് കൊണ്ടുവരണേ.
ഇതാ ഇതാ
ഇവന്മാരാണെങ്കിൽ അതിനു വേണ്ടി കാത്തിരിക്കും അല്ലേ? ഏ
അപ്പൊ ഗൈസ് നമുക്ക് പെട്ടെന്ന് പോവാം.
വാ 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 വാ, ഓടി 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 ഓടിക്കേ ഓടിക്കേ.
ഈ വഴിയിലൂടെ പോവാം.
അമ്മേ, നമ്മൾ നേരെ കുറച്ച് ദൂരേ ഉള്ളൂ.
ഗൈസ്, ഈ വഴി വല്ലതും ചെന്ന് അങ്ങോട്ട് വീണ പിന്നെ ഒന്നുമില്ല, ചെളിയായി അവിടെ കിടക്കും.
പിന്നെ പൊടി അവിടെ ചെളിയാണ്, അവിടെ പൊടിയാണ്.
ആ ചെളിയാണ് കണ്ട ഈ പുല്ലൊക്കെ ഇങ്ങനത്തെ.
എടി നത്ത നത്ത
ഗൈസ്, ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ പുല്ലൊക്കെ കിടക്കണ കണ്ട നിങ്ങൾ വിചാരിക്കാ ഇവിടെ സാധാ തറയാണ്, പുല്ലൊക്കെ വളർന്ന് ചവിട്ടിയാലാണ് മനസ്സിലാവും, കാലങ്ങ് കുഴിഞ്ഞങ്ങ് പോവും, ഫുൾ ചെളിയാണ്.
എടി ഇതോ നത്തേക്ക് കിടക്കണേ കേട്ടാ. കൊച്ചി നത്തേക്ക് കിടക്കണ ജീവനുണ്ട്. നത്ത നത്ത
നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്.
ഇപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചത്.
അവിടുത്തെ വീഡിയോ ആണ് അപ്പം കാണുന്നത്.
ഇത് വട്ടയല്ലോ, അല്ല പപ്പടമല്ല,
ഈ അമ്പലത്തേക്കല്ലേ നമ്മൾ വന്ന.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ആർച്ച് എന്ന് പറയുന്നത്. ഇത് നേരെ കാണുന്നതാണ് അമ്പലം, ക്ഷേത്രം.
ബുദ്ധ
നിങ്ങളെ ഭാഷ എന്ത് പറയുന്നത് അറിയില്ല. നമുക്ക് നേരെ പോവാം.
ഭൂതത്താൻ കാവ്.
വീഡിയോയിലേക്ക് കിടക്കാം.
ഗായ്സ്, ഇങ്ങനെ ക്ഷേത്രം ഒന്ന് രണ്ട് മൂന്ന്.
അവിടെ ചടക്കി വരും, ചടക്കും ചടക്കും.
കറക്റ്റ്
മുണ്ടേലിയൊക്കെ ഉണ്ട്, എനിക്കറിയാം. ഇവിടെ മുണ്ടേലിയൊക്കെ ഉണ്ട്.
ഗായ്സ്, ഞാൻ ഇവിടെ വന്നിട്ട് ഒരുപാട് നാളായി കേട്ടോ. ഏ ആ ഈ കോവിലിൽ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ വന്നിട്ട് ഒരുപാട് നാളായി.
ആ ഈ ഉത്സവത്തിന്
അല്ല, നമ്മളെ കുടുംബക്ഷേത്രം അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇവിടെ
നമ്മുടെ ക്ഷേത്രം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് മാത്രം കാണിച്ചു കൊടുക്കാനാണ് നമ്മൾ ഇതുവരെ വന്നിട്ടുള്ളത്. അത് അത് അവിടെ ഇവിടുത്തെ നേർച്ച എന്ന് പറയുന്നതും ഉത്സവ ഇത് മെയിൻ എന്ന് പറയുന്നതും ഇവിടുത്തെ കാളയാണ്. കാള ഇവരുടെ ഒരു കഥയൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രം നിന്നിട്ട് വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ലെന്നറിയാം. അതപ്പോൾ നമ്മൾ പറ്റുന്ന സാഹചര്യം പോലെ നമ്മൾ ചെയ്യുന്നതാണ്. അതാണ് നമ്മൾ അടുത്തോട്ട് പോയി എടുക്കാൻ പോകുന്നത്. അപ്പം അടുത്തോട്ട് പോയി എടുക്കാം.
ഗായ്സ്, ഇത് ഒരു ചെറിയ കുഞ്ഞു തോടാണ്.
ഇതാണ് ഈ കാവ്.
മുമ്പ് മുമ്പ് വന്നപ്പോ ഇതില് നല്ല കാണാൻ പറ്റുന്ന മീനുകളൊക്കെ ഉണ്ട്. ഇപ്പൊ മറ്റേ
ശരിക്കും ഈ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ആ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്.
ഇപ്പൊ ചാനലാണ്
മഴയൊക്കെ വരുമ്പോ ഇതിങ്ങനെ നിറഞ്ഞ് ഒഴുകുമല്ലേ?
ഇവിടെ.
അല്ലേ ഗോവിന്ദ?
ചാനലിൽ ഇപ്പൊ വെള്ളമില്ല ഗായ്സ്. അപ്പൊ അതാണ് നമുക്ക് ഇവിടെ കിട്ടാത്ത വെള്ളമാണ്. ഇനി നമുക്ക് കോവിലിന്റെ അടുത്തോട്ട് പോയിട്ട് നമുക്കെല്ലാം കാണാം. വാ വാ വാ, നമുക്കിനി അങ്ങോട്ട് പോയിട്ടെല്ലാം കാണാം.
ഗായ്സ്, അപ്പൊ ഇത് ആ ഇവിടുത്തെ വെള്ളം കണ്ടോ?
നീ ചരക്ക് കേരള.
ഏ ആ വെള്ളം അങ്ങനെ ആ
ക്ഷേത്രകുളമാണ് ഗായ്സ്, ക്ഷേത്രത്തിന്റെ കുളം.
ഇവിടെ ആമയൊക്കെ ഉണ്ട്.
ഇവിടെയാണോ? ഇവിടെയാണോ?
ഓ, ഇവിടെ ആമയുണ്ട്.
അപ്പൊ നമ്മളിവിടെ വൃത്തിയാക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് കുളം. അപ്പോൾ ഉടനെ തന്നെ ഇതിന്റെ സജ്ജീകരണമൊക്കെ ഈ അമ്പലക്കാരിലുള്ള ആൾക്കാർ ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ നേരെ അമ്പലം കാണിക്കുകയാണ്. ഒരു ഉൾക്കാട് പ്രദേശമാണ് ഗായ്.
ഇതാണ്
ആ ഇത് കാവല്ലേ? അപ്പൊ കാവെന്നൊക്കെ പറയുമ്പോ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എങ്ങനെയായിരിക്കും എന്ന്.
ഇതാണ് നമ്മളെ കാവടി.
ഇതാണ് ആ കാള.
ഉത്സവത്തിനടുത്താണ്, ഉത്സവത്തിനടുത്ത കാവടിയാണ്. ഇങ്ങോട്ട് വന്നാൽ
ആ ഈ കാള നമ്മളെ അമ്പലത്തിലൊരു ഐതിഹ്യം കൂടെയാണ്. ഇത് പണ്ടൊരു വലിയ കഥയൊക്കെ ഉണ്ടായിരുന്നു. ആ കഥയൊന്നും എനിക്ക് വലുതായിട്ടൊന്നും പിടുത്തമില്ല. അത് പണ്ടൊരു കാളേരെ ചെവി എന്തോ മുറിച്ച സംഭവം കഥ എന്തോ ആണ്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല.
ഇവിടുത്തെ പ്രതിഷ്ഠ ശിവന്റെ ഇതല്ലേ?
ആ അതെ, കള്ളന്നൂർ ഭൂതത്താൻ.
ഇതാണ് കാവ്.
ആ കള്ളന്നൂർ ഭൂതത്ത.
അതാണ് ദേവി. ദേവി ഇതോ ഇരിക്കുന്നത്.
ചൂണ്ടരുത് കേട്ടോ. എവിടെ?
ചൂണ്ടിക്കൂടെ
ആ ആ അവിടെ ഒരു നടയുണ്ട് കേട്ടോ.
കൊള്ളാം, ഇങ്ങനെ വലിയ പുറത്താണ് കയറി നിൽക്കുന്നേ.
അതല്ലേ ഒരു കോമഡി തോന്നിക്കും.
ഇതാ നമ്മളെ ദേവ് വഴി കാണുന്ന എല്ലാ പൂവും പറിച്ചോണ്ട് കിടക്കുകയാണ്.
ഇത് ഒരു ഒരു പൂവ് തന്നെ ഞാൻ അതാ താഴെ കുറ്റിയുണ്ട് കേട്ടാ. താഴെ കുറ്റി.
ആ പുറ്റ്.
കുറ്റി എന്നെ എടുത്ത് കൊടു. പാമ്പ് പാമ്പ് പാമ്പ്.
അപ്പൊ ഗായ്സ് നമ്മള് ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്.
ദേവി ഇതോ ഇരിക്കുന്നു. അത് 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 തന്നെ.
അപ്പൊ നമ്മൾ കുളം നേരെ കിട്ടാത്തതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ അടുത്ത് പോവാം
വാ വാ എല്ലാരും വാ. അങ്ങ് ഇറങ്ങല്ലേ.
ഗായ്സ്. അപ്പോഴേ നമ്മുടെ ഈ ഈ ഇതാണ് ആദ്യത്തെ കാവ്. ഒരു പത്ത് പതിനഞ്ച് വർഷം ആയി കാണും പ്രതിഷ്ഠ പുനർയുദ്ധം ചെയ്തിട്ട്. അപ്പോഴേ വാക്കൊന്നും നേരെ വരുന്നില്ല. അപ്പൊ അതിന് സോറി ചോദിക്കുന്നു. അപ്പോഴിതാണ് നമ്മുടെ പഴയ കാവ്. ഇവിടുന്നാണ് ഇത് ചെയ്ത് പ്രതിഷ്ഠ അങ്ങോട്ടാക്കിയത്. അപ്പൊ നല്ല നല്ല പ്രദേശമാണ് ഗായ്സ്. ഇത് നല്ല സ്ഥലമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നല്ല സ്ഥലമാണ്.
ഗായ്സ്, ഇവിടെയൊക്കെ ഉള്ളവർക്കില്ലേ ഏ കൂടുതലും പറ്റിയ ജോലി എന്ന് പറയുക ഈ ഫോട്ടോഗ്രാഫിയാണ്. കാരണം ഇവിടെ നല്ലൊരു ഉൾപ്രദേശമായതുകൊണ്ട് നല്ല തണുപ്പ്, അതിനനുസരിച്ചുള്ള ക്ലൈമറ്റ്, നല്ല പ്രകൃതി പ്രകൃതി ഭംഗിയും കാറ്റെന്തുവാ ഫോട്ടോഷൂട്ടിന് എടുക്കും. ഏ നല്ല പ്രകൃതി ഭംഗി. ഇവിടെ കൂടുതലുള്ളത് റബ്ബറൊക്കെയാണ്. അപ്പോൾ ഇവിടെ കൂടുതലും മഴയൊക്കെയാണ് പെയ്യുന്നത് പെയ്യുന്നത്.
ഇവിടെ കൂടുതലും തെങ്ങും തോപ്പാണ് കാണപ്പെടുന്നത്. ഈ ഒരു ഓരോ പകുതി പ്രദേശം വരുമ്പോ ഓരോ കൃഷിയായിരിക്കും, ഓരോ കൃഷിയായിരിക്കും.
ആ ഇവിടെ മുക്കുറ്റി, ഇതല്ലേ മുക്കുറ്റി?
അപ്പൊ ഗായ്സ്, നമ്മൾ നമ്മൾ
ഗണപതിക്ക് വയ്ക്കുന്ന
ആ മുക്കുറ്റി.
ഓരോ സ്ഥലം വരുമ്പോ ഓരോ കൃഷിയാണ്. ഇപ്പൊ ഇവിടെ വരുമ്പോ ഒരുവിധം തെങ്ങ്, മാവ്, വാഴ. വാഴ എന്ന് പറയുമ്പോ പല പ്രദേശങ്ങളും. അപ്പോഴേ
വാഴയില്ലാത്ത വീടുകളില്ലല്ലോ അല്ലേ?
അത് തന്നെ ദാ നിൽക്കുന്നു. ഇവിടെ അത്രയും വാഴ, പിന്നെ അവിടെ
കുഞ്ഞുവാവ തെങ്ങ്, കുഞ്ഞു. ആ ഗായ്സ്, ഇതൊക്കെ മുക്കുറ്റികൾ ഇങ്ങനെ വളർന്നിരിക്കുക. നമ്മൾ അവിടെയൊക്കെ ഈ ഓണത്തിന് ഗണപതിക്കായിട്ട് വെക്കാനായിട്ട് ഒരെണ്ണം പോലും കിട്ടൂല. ഇവിടെ കണ്ടോ വളർന്നിരിക്കുകയാണ്. ഞാൻ ആലോചിക്കായിരുന്നു ഈ ഓണം വരുമ്പോ ഇവിടെ വന്നിരുന്ന് അത്തപ്പൂ ഇട്ടാൽ മതിയെന്ന്. കാരണം ഇവിടെ തന്നെ ഒരുപാട് ടൈപ്പ് നമുക്ക് കിട്ടാത്ത ഓരോ ചെടികളുണ്ട്.
ഇവിടെ നോക്കണം, ഒരു വല്ലാത്ത പ്രാണി വന്നിരിക്കുന്നു.
അരളി,
ഇവിടെ ഇവിടെ ഒരു ഒരു എന്തോ ഒരു തരം പ്രാണി വന്നിരിക്കുന്നു. പറത്തി വിടല്ലേ, പറത്തി വിടല്ലേ.
രണ്ട് മൂന്ന് പ്രാണിയാണ്.
ഓ വാ, ഞാനും ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നേ.
ആ കാണാൻ കാണാൻ അതല്ലേ കാണിച്ചത്, ഇത് എന്തോ പ്രാണിയാണെന്ന്.
അപ്പൊ ഗായ്സ് കണ്ടോ, ഓരോ അതിശയം വന്നത് കണ്ടോ?
ആ ഒരു റെഡും ബ്ലാക്കും. ആ ഇവിടെയൊക്കെ നമുക്ക് ഈ കാട്ട് കാട്ടുപ്രദേശങ്ങളിൽ നമ്മൾ പോലും കാണാത്ത ഓരോ പ്രാണികൾ ഉണ്ട്.
ആണ് ഇത് എന്ത് തരം ജീവിയാണെന്നൊന്നും അറിയത്തില്ല.
ആണെന്നുള്ള ഇതില
അപ്പൊ ഇത് കുറച്ച് അഡ്വഞ്ചേഴ്സ് ഒക്കെ ചേർന്നാണ് എടുക്കുന്നത്.
അല്ല, ഇവിടെ കൂടുതലുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
കൈ മാറ്റി അത് കടിക്കും.
കൈമാറ്റി ഇത് എന്ത് തരം പ്രാണിയാണെന്നൊന്നും അറിയത്തില്ല.
അതന്നെ കടിച്ചു കഴിഞ്ഞാൽ ഇനി വല്ല പാമ്പ് പോലത്തെ ജീവിയാണോ അതോ
വിഷം വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല.
എടേ എന്നെ പിടിച്ചോ,
ഒരു വിചിത്ര
ചുവപ്പും കറുപ്പും വരുമ്പോ എന്തായാലും വിഷം കാണുമെന്നാണ് തോന്നുന്നത്.
അല്ല, നമ്മൾ ഒരെണ്ണത്തിന്റെ നിറം വെച്ച് നോക്കരുത്. അതിന്റെ നമുക്ക് വിഷം ഉണ്ടാന്നിപ്പോ അതിന്റെ ഇത് നോക്കിയല്ലല്ലോ പറയുന്നത്.
ഇറങ്ങല്ലേ ദേവോ.
പക്ഷെ എന്തായാലും ഒരു പ്രത്യേക ടൈപ്പ് ഇത് കൊള്ളാം.
അപ്പം ഞാൻ അങ്ങോട്ട്
കുഞ്ഞു റിവറാണ് ഗായ്സ് ഇത്.
ഗായ്സ്, ഇവിടെ ഒരു നിങ്ങൾ ഇങ്ങനെ കാണുമ്പോ വിചാരിക്കും ഇതൊരു എന്താണ് റിവർ ഫോളാണെന്ന്.
ഇത് വലിയ വെള്ളം
പക്ഷെ ദൂരോട്ട് വെച്ച് നോക്കുമ്പോ ഇതൊരു ചെറിയ, നമ്മൾ നേരത്തെ അവിടെ കാണിച്ചില്ലേ ഒഴുകി വരുന്ന ആ ഇതാണ്.
വെള്ളമാണ്,
ആ ഇത് നല്ല വെള്ളമാണ് ഗൈസ്. ഏ ഇത് അവിടെ നിന്ന് ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്.
നല്ല വെള്ളമാണ്. പക്ഷെ എനിക്ക് കൈ
ഇത് കാണുമ്പോ ഇല്ലേ നമുക്ക് മറ്റേ
ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട വെള്ളം വരുന്നത്.
ഇങ്ങനെ വെള്ളം വന്നാൽ
കണ്ട അലുമ്പ് പോലെയൊക്കെ ഇരിക്കും, പക്ഷെ ഇവിടെ ആ പായലൊക്കെ അങ്ങനെയാണ്.
ഗൈസ്, ഏ ഇത് ഈ ഇവര് പറഞ്ഞ ഈ അലമ്പ് ഏ അതൊന്നും ഇങ്ങനെ നിങ്ങൾ കേൾക്കാൻ നിർത്തത് ചീത്ത വാക്കായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇവിടുത്തെ ഒരു ചെറിയ ഭാഷയാണ്. അതായത് നിങ്ങൾ കണ്ടാ വൃത്തികേടായിട്ട് തോന്നും, അതിന്റെ വേറൊരു ഭാഷയാണ് ഇത്. നെയ്യാറ്റിൻകര അങ്ങോട്ടുള്ള പ്രദേശമല്ലേ, അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂന്നാണ് തോന്നുന്നത്. എനിക്കാണെങ്കിൽ ഇവിടെ മലയാള മലയാളമേ പറയാൻ പറ്റുള്ളൂ, നാക്കൊക്കെ കൊണ്ട് ഒരുമാതിരിയാണ്.
അവിടെ ബാധ കയറിയെന്നാന്ന് തോന്നുന്നു. കാരണം രാവിലെ മുതൽ നിലവിളിയാണ്. ഒരു ചൂരല ഇട്ടിട്ടുണ്ടെങ്കിൽ അടിച്ചൊഴി.
അപ്പൊ ഗൈസ്, നമ്മളിനി അടുത്ത പ്രദേശത്ത് കൂടെ പോവുകയാണ്. അവിടെ നിറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പോവുകയാണ് ഗൈസ്.
നല്ല കമ്പൊക്കെ ഉണ്ട്.
നമ്മൾ ഇവിടെയാണ് മീൻ പ്രതീക്ഷിച്ച് വന്നത്. അപ്പൊ ഇവിടെ മീനൊന്നുമില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഗൈസ്, ത്രീ ജി ആയിപ്പോയി, ത്രീ ജി ആയിപ്പോയി, ത്രീ ജി ആയിപ്പോയി.
അപ്പൊ ഗായ്സ് അപ്പൊ ഗായ്സ് നിങ്ങൾക്ക് ഈ വീഡിയോ
പക്ഷേ ഈ മീനൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയാം.
അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മളെ വീഡിയോ കാണുന്നതായി നമ്മളെ അപ്പൊ നമ്മളെ വീഡിയോ എല്ലാം കാണുക, എല്ലാ നോട്ടിഫിക്കേഷൻ വരാൻ ബെൽ ബട്ടണും കൂടെ അപ്ലൈ ചെയ്യുക.
ആ.
അപ്പൊ thank you for everything. അപ്പൊ ഗായ്സ്.